മലയാളം മിനി സ്ക്രീനിലെ ഏറ്റവും ജനപ്രീതിയുള്ള പരിപാടികളിൽ ഒന്നാണ് starmagic. സീരിയലുകളിലൂടെയും കോമഡി ഷോകളിലൂടെയുമൊക്കെ പ്രേക്ഷകർക്ക് സുപരിചിതരായ താരങ്ങളാണ് സ്റ്റാർ മാജിക്കിൽ പങ്കെടുക്കുന്നത്. ഷോയെ തേടി നിരവധി വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ജനപ്രീതിയിൽ ഒട്ടും കുറവ് വരാതെ മുന്നോട്ടു പോകുന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് anumol. കഴിഞ്ഞ 10 വർഷമായി സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സ്റ്റാർ മാജിക്കിലൂടെയാണ് anumol ശ്രദ്ധ നേടിയത്. അനുമോളെ മിനിസ്ക്രീൻ ആരാധകർക്ക് പരിചിതമാക്കിയ പരമ്പരകളാണ് അബി വെഡ്സ് മഹിയും സുരഭിയും സുഹാസിനിയും. നടി മല്ലികയ്ക്കൊപ്പം നിറഞ്ഞാടിയ സുരഭിയും സുഹാസിനിയും പരമ്പരയിൽ നിന്നും അനുമോളെ പുറത്താക്കിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മല്ലികാമ്മയ്ക്ക് സുഖമില്ലാതായതോടെ സുരഭിയും സുഹാസിനിയും എന്ന പരമ്പര നിർത്തിവെച്ചിരുന്നു. മല്ലികാമ്മ ആരോഗ്യം വീണ്ടെടുത്തതോടെ വീണ്ടും ആരംഭിച്ച പരമ്പരയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് പുനരാരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം വരവിലെ സുരഭിക്ക് കുറച്ച് തടിയും വണ്ണവുമൊക്കെ വേണമെന്ന നിർദ്ദേശം വന്നതിനെ തുടർന്നാണ് അനുമോളെ മാറ്റിയത്. എന്നാൽ ഏറെ ഹിറ്റായി സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിൽ സുരഭിയായി anumol എത്തിയില്ലെങ്കിൽ പിന്നെന്തിനു കൊള്ളാം എന്നാണ് ആരാധകരുടെ പക്ഷം. ഇതാണ് കാര്യമെന്നും മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നും anumol പറയുകയും ചെയ്തു. സുരഭിയും സുഹാസിനിയും സംവിധാനം ചെയ്യുന്ന ഡയറക്ടർ തന്നെയാണ് അബി വെഡ്സ് മഹിയും സംവിധാനം ചെയ്യുന്നത്. സംവിധായകനാണ് അനുവിനെ മാറ്റാനുള്ള കാരണം ഇതാണെന്ന് അനുവിനോടും വ്യക്തമാക്കിയത്. അതേസമയം അനുവിൻ്റെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് അനു തിരിച്ചു വരണം എന്നഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ ഇട്ടിരിക്കുന്നത്. അനു ഇല്ലെങ്കിൽ ഇനി സീരിയൽ കാണില്ലെന്നും തിരിച്ചു വരണം എന്നുമൊക്കെയാണ് നൂറുകണക്കിന് പേർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. വിവിധ പരമ്പരകളിൽ മുന്നേ അഭിനയിച്ചിട്ടുള്ള അനുമോൾക്ക് ഏറെ പ്രേക്ഷക പ്രീതി നേടിക്കൊടുത്ത പരമ്പരയാണ് സുരഭിയും സുഹാസിനിയും. പാവങ്ങളുടെ പ്രയാഗ മാർട്ടിൻ എന്നൊക്കെ ആരാധകർക്കിടയിൽ പേരുകളുള്ള നടിയാണ് അനു. സോഷ്യൽ മീഡിയയിലെല്ലാം വളരെയധികം സജീവവുമാണ്. കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി നടി anumol മാറിക്കഴിഞ്ഞു. ടെലിവിഷൻ പരമ്പരകളിലൂടെ മിനിസ്ക്രീനിലെത്തിയ anumol കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് starmagic എന്ന ഷോയിൽ എത്തിയതോടെയാണ്. ഷോയിലൂടെ അനു മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. starmagic ആരാധകരെ സംബന്ധിച്ച് തങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ തന്നെയാണ് അനു. പ്രേക്ഷകർക്ക് അത്രയേറെ ഇഷ്ടവുമാണ് ഈ താരത്തെ. തൻ്റെ നിഷ്കളങ്കതയും എനർജിയുമൊക്കെ കൊണ്ടാണ് അനു ആരാധകരെ നേടിയെടുത്തത്. 10 വർഷത്തോളമായി ടെലിവിഷൻ രംഗത്തുള്ള അനുവിനെ ആളുകൾ കൂടുതൽ അറിഞ്ഞതും സ്നേഹിച്ചതും starmagic പ്രോഗ്രാം തുടങ്ങിയ ശേഷമാണ്. പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരവും അനുവാണ്. തിരുവനന്തപുരം സ്വദേശിനിയാണ് അനു. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും നടിക്കുണ്ട്. തൻ്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും അനു ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ധാരാളം അഭിമുഖങ്ങളിലും നടി എത്താറുണ്ട്. പലപ്പോഴും അഭിമുഖങ്ങളിൽ താരത്തിൻ്റെ വിവാഹത്തെക്കുറിച്ചൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാകാറുമുണ്ട്. അനുവിൻ്റെ വിവാഹം വൈകുന്നതിൽ ഒരിക്കൽ അച്ഛൻ സങ്കടം പങ്കുവച്ചിരുന്നു. അനുവിൻ്റെ ചേച്ചിയുടെ വിവാഹം 21-ാം വയസ്സിൽ കഴിഞ്ഞിരുന്നു. ആ വിവാഹം കഴിഞ്ഞ് 2-3 വർഷം കഴിഞ്ഞപ്പോൾ അനുവിൻ്റേതും നടത്താൻ തീരുമാനിച്ചതാണ്. പക്ഷേ അത് നീണ്ടുപോവുകയാണ്. അനു വിവാഹം കഴിച്ച് കാണാനാണ് താല്പര്യം. പലരും അനു വിവാഹം കഴിക്കാത്തതിൻ്റെ പേരിൽ തന്നെ വഴക്കു പറയാറുണ്ടെന്നും അച്ഛൻ പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.